ജൂൺ മാസം ഒൻപതിന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും സംയുക്തമായി ഇറക്കിയ സർക്കുലർ ജൂൺ പതിനാലിന് ചേരേണ്ട രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ഓൺലൈൻ സിനഡിന് മുമ്പ് പുറത്തിറക്കിയതിനെപ്പറ്റി പല ആക്ഷേപങ്ങളും പുറത്തുവരുന്നു. സിനഡ് കൂടും മുന്നേ സിനഡ് തീരുമാനം വന്നു എന്നതാണ് അതിലൊന്ന്. എന്നാൽ സർക്കുലർ വായിക്കുമ്പോൾ ഈ ആക്ഷേപത്തിന് ഒരു അടിസ്ഥാനവുമില്ല എന്ന് മനസ്സിലാകും. കാരണം സർക്കുലർ ഇപ്രകാരം പറയുന്നു: മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഔദ്യോഗിക സന്ദർശനത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചാം തീയതി പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൻ്റെ പ്രീഫെക്ട് കർദിനാൾ ക്ലൗദിയോ ഗുജറോത്തിയും പ്രസ്തുത കാര്യാലയത്തിലെ ആർച്ച് ബിഷപ്പ് സെക്രട്ടറി എൻ ഉൾപ്പെടെയുള്ളവരും നമ്മുടെ സഭയുടെ പെർമനൻ്റ് സിനഡ് അംഗങ്ങളും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ pontifical delegate archbishop Cyril വാസിലും apostolic administrator ബിസ് bishop Bosco പുത്തൂരും പങ്കെടുത്ത യോഗം പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ ചേരുകയുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതിസന്ധി വിശകലനം ചെയ്തതിനു ശേഷം സഭയുടെ ഉന്നത അധികാരികൾ ഈ യോഗത്തിൽ എടുത്ത വ്യക്തമായ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. അതായത് റോമിൽ ചേർന്ന ഉന്നത അധികാര സമിതിയുടെ തീരുമാനം സഭയുടെ സിനഡ് പ്രതിനിധികളും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയ പ്രതിനിധികളും മാർപ്പാപ്പയുടെ പ്രതിനിധിയായ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ pontifical delegate archbishop Cyril വാസിലും കൂടിയുള്ള ഉന്നത സമിതി എടുത്ത തീരുമാനം. ഈ തീരുമാനം മറ്റ് സിനഡ് അംഗങ്ങളെ അറിയിക്കുക എന്ന ദൗത്യം മാത്രമേ ജൂൺ പതിനാലിന് സിനഡ് വിളിച്ചു ചേർക്കുന്നതിലൂടെ അർത്ഥമാക്കിയിരുന്നുള്ളൂ. കാരണം സിനഡ് വെറും രണ്ട് മണിക്കൂർ നേരത്തേക്ക് മാത്രമാണ് കൂടുന്നത്. ചർച്ച ചെയ്ത് ഒരു തീരുമാനമെടുക്കാനുള്ള സമയമൊന്നും ഈ മീറ്റിങ്ങിലില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. സിനഡ് ചർച്ച ചെയ്യാതെ സിനഡ് തീരുമാനം വന്നു എന്ന ആരോപണത്തിൻ്റെ പ്രസക്തി ഇവിടെ ഇല്ലാതാകുന്നു. കാരണം സിനഡ് പ്രതിനിധികളും മാർപ്പാപ്പയുടെ പ്രതിനിധികളും കൂടെ ഒന്നിച്ചാണ് ഈ തീരുമാനം എടുത്തത്. സിനഡിന് ശേഷം ഇറക്കാൻ വെച്ചിരുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന സർക്കുലർ സോഷ്യൽ മീഡിയയിൽ കൂടെ പുറത്തു വന്നത് കയ്യബദ്ധം എന്ന് പറയുന്നു. എങ്കിലും സഭയുടെ ഉള്ളിൽ നടക്കുന്ന പല രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളും വിമത ചെവികളിൽ എങ്ങനെ എത്തുന്നു എന്നതുകൂടെ പരിശോധിക്കണം. ഉദാഹരണം, ആലഞ്ചേരി പിതാവിൻ്റെ രാജി വത്തിക്കാൻ സ്വീകരിച്ചു എന്ന വാർത്ത ആദ്യം അറിഞ്ഞത് ഒരു വിമത മാധ്യമ പ്രവർത്തകനാണ്.
ഇദ്ദേഹത്തിൻ്റെ ബന്ധു വഴി കൂരിയായിൽ നിന്നും രഹസ്യം ചോർത്തിയെടുത്തു എന്നാണ് പൊതുവെയുള്ള സംസാരം. ഇത്തരം രഹസ്യ ഇടനാഴികൾ കാക്കനാടുള്ള സഭാ ആസ്ഥാനത്ത് നിലവിലുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇത്തരം സംഭവങ്ങൾ. രഹസ്യ സ്വഭാവമുള്ള രേഖകൾ സൂക്ഷിക്കുവാൻ സഭാ ആസ്ഥാനത്ത് ഉള്ളവർക്ക് കഴിവില്ലെങ്കിൽ മാറി നിൽക്കുക എന്നതാണ് കരണീയം. മറ്റൊരു കാര്യം കൂടി പറയാതെ വയ്യ. ഉർവശി ശാപം ഉപകാരം എന്നതുപോലെയാണ് ഈ സർക്കുലർ ലീക്ക് ആയത്. സിനഡിലെ വിമതപ്രേമികൾക്ക് വേണ്ടത്ര വെട്ടിത്തിരുത്തലുകൾക്ക് അവസരം കിട്ടിയില്ല. മാർപ്പാപ്പയുടെ ആഹ്വാനം പോലും വെട്ടിമുറിച്ച് അവതരിപ്പിച്ചവരാണ് നമ്മുടെ സിനഡ്. അതിനാൽ വലിയ വെട്ടിത്തിരുത്തലുകൾക്കിടയാകാതെ സർക്കുലർ പുറത്തു വന്നതിൽ ഒരു വിഭാഗം വിമത മെത്രാന്മാരും നിരാശരായിരിക്കാം.